Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ എ ഐ ടൂൾസ് പോളിസിനെ കുറിച്ചിട്ടാണ്. എല്ലാ യൂട്യൂബറും ഇത് അറിഞ്ഞിരിക്കണം. ഷോർട്സ് വീഡിയോയിലും ലോങ് വീഡിയോയിലും ഇത് ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എ ഐ ടൂള് ഇപ്പോൾ നിരവധി യൂട്യൂബ് ചാനലിൽ നല്ല രീതിയിൽ തന്നെ ഹെൽപ്ഫുള്ളായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എ ഐ ടൂളിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം എ ഐ ടൂളിന്റെ പോളിസി, യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ പോളിസി എന്താണെന്ന്. കാരണം നമ്മൾ ഇത്തരത്തിൽ പോളിസി അറിയാണ്ട് ചെയ്തു കഴിഞ്ഞാൽ വീഡിയോയിൽ തന്നെ കാണിക്കും അൾട്രേഡ് ഓർ സിന്തറ്റിക് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ഒരു ഓപ്ഷനും കൂടി തന്നിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ തന്നെ. ലോങ് വീഡിയോ ചെയ്യുമ്പോൾ താഴെ തന്നെ, അതായത് നമ്മുടെ വീഡിയോ സെറ്റിംഗ്സിന്റെ അവിടെ തന്നെ ഒരു സെറ്റിംഗ്സ് യെസ് ഓർ നോ കൊടുക്കേണ്ട സെറ്റിംഗ്സ് ഉണ്ട്. ഷോർട്സിലാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ആണ്. അതിൽ ഷോർട്സിൽ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഷോർട്സിൽ തന്നെ നമുക്ക് എ ഐ ടൂൾ യൂട്യൂബ് തന്നെ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൽ പറയുന്ന ഇവിടെ ഒരു ആർട്ടിക്കിൾ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. ലോങ് വീഡിയോ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ yes or yes or no കൊടുക്കാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കണ്ടന്റ് ആണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ യെസ് കൊടുക്കണം. ഓക്കെ, അതെല്ലാം വെച്ചാൽ നോ കൊടുക്കണം. അപ്പോൾ എത്തരത്തിലുള്ള കണ്ടന്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ബ്യൂട്ടി ഫേസ് അങ്ങനെയുള്ള ബ്യൂട്ടി ഫേസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അതിന് നോ കൊടുത്താൽ മതി, യെസ് കൊടുക്കേണ്ട കാര്യമില്ല, അത് നോർമലാണ്. ഓക്കെ, അതല്ല ഏതെങ്കിലും ആരുടെയെങ്കിലും ഫേസ് ഒറിജിനാലിറ്റി തോന്നിച്ചിട്ട് ഏതെങ്കിലും ഫിലിം ആക്ടറോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഒറിജിനാലിറ്റി തോന്നിക്കുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതിന് യെസ് കൊടുക്കണം. ഓക്കെ, അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അപ്പൊ യെസ് തന്നെ കൊടുക്കണം. അതുപോലെ റെക്കോർഡ് ഓഡിയോ, റെക്കോർഡ് ഓഡിയോ നമ്മൾ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. പലരുടെയും വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മളത് ജനറേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോയിൽ ഉപയോഗിക്കാറുണ്ട്. അത് വിഷയമല്ല, അതിന് നമുക്ക് നോ കൊടുക്കാം. അതല്ല നമുക്ക് ഈ മെഡിസിൻ്റെ പരമായിട്ട് പ്രൊഫഷണൽ മെഡിസിൻ ഡോക്ടർമാരൊക്കെ പറയുന്ന അതിനെ എ ഐ ടൂൾ ഉപയോഗിച്ച് നമ്മൾ കൺവേർട്ട് ചെയ്ത് എന്തെങ്കിലും രീതിയിൽ അത് പോളിസിക്ക് വളരെ നിരക്കാത്ത ഒരു രീതിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പൊ അത് എ ഐ ടൂൾ ഉപയോഗിച്ച് ചെയ്യാൻ പാടില്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ആനിമേഷൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത്, അത് നോർമലി ക്രിയേറ്റ് ചെയ്യുന്നത് കുഴപ്പമില്ല. സിറ്റി എന്തെങ്കിലും നമ്മൾ ഫയർ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ല, അത് സിറ്റി ഒറിജിനലായിട്ട് സിറ്റി കാണിച്ച് അതിൽ ഒരുപാട് എഫക്റ്റ് വരുന്ന പോലെ കറക്റ്റ് മിസൈൽ ഗണ്ണൊക്കെ ഉപയോഗിച്ച് ഫയർ ചെയ്യുന്ന അത് ഒറിജിനാലിറ്റി തോന്നിക്കുന്ന രീതിയിലായി കഴിഞ്ഞാൽ അത് പോളിസിക്ക് നിരക്കാത്തതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലേഷൻ ആവും. ഓക്കെ, അപ്പൊ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ പോളിസി വന്നത് എല്ലാവരും അറിയണം, അതുകൊണ്ടാണ്. പിന്നെ ഷോർട്സിൽ യൂട്യൂബ് തന്നെ എ ഐ ടൂൾ തന്നിട്ടുണ്ട്, അത് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതാണ്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അതിൽ ഒരു പ്രോബ്ലം വരുന്നതല്ല. ഓക്കെ, അങ്ങനെയുള്ള യൂട്യൂബ് തരുന്നതുകൊണ്ട് dream track and dream screen എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ എ ഐ ടൂളിന്റെ പോളിസി അനുസരിച്ചിട്ട് നമുക്ക് പ്രവർത്തിക്കണം. എ ഐ ടൂൾ ഇപ്പൊ നിരവധി കാര്യങ്ങളിൽ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ യൂട്യൂബിന്റെ പോളിസി അറിയാതെ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ആയിട്ട് നന്നായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുമ്പോൾ അത് മോണിറ്റൈസേഷൻ കട്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തുടക്കക്കാരാണെങ്കിൽ മോണിറ്റൈസേഷൻ കിട്ടാത്ത അവസ്ഥയും വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഒരു ആർട്ടിക്കിൾ ഉണ്ട്, നന്നായി വായിക്കാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇത്തരത്തിൽ പോളിസി വന്നപ്പോൾ നമ്മുടെ ഫാമിലിയുമായിട്ട് അറിയിച്ചാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും ജയ് ഹിന്ദ്.